ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജേർണി വിത്ത് ഫ്ലേവേഴ്സിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഫാമിലി ആയിട്ടൊരു ചെറിയ ട്രിപ്പിന് ഇറങ്ങിയേക്കുവാണ്. അപ്പം ബാക്ക്ഗ്രൗണ്ട് കാണുമ്പം തന്നെ ഏകദേശം മനസ്സിലായെന്ന് ഓർക്കുന്നു. ഹൗസ് ബോട്ടൊക്കെ കാണുന്നില്ലേ, നമ്മൾ ആലപ്പുഴയിൽ നിൽക്കുവാണ്. ഒരു വൺ ഡേ ഹൗസ് ബോട്ടിൽ ഒന്ന് സ്പെൻഡ് ചെയ്യാന്ന് ഓർത്തു. അപ്പം ഞങ്ങളുടെ അടിപൊളി വീഡിയോ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാന്ന് ഓർത്തു. അപ്പം ജസ്റ്റ് നമുക്കൊന്ന് കണ്ടു നോക്കാവേ.
ഫാമിലി ആയിട്ട് ടൂർ പോകാനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ ആലപ്പുഴ boating എന്ന് കേൾക്കുമ്പം ഞങ്ങൾക്ക് ഭയങ്കര ത്രില്ലാണ്. അങ്ങനെ നമ്മുടെ എല്ലാവർക്കും ഒരു കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു ഡേ ഫിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ രാവിലെ ഒരു 9 മണിയൊക്കെ ആയപ്പോഴേക്ക് ഞങ്ങൾ ഇറങ്ങി. 11 മണിക്കാണ് അവർ ടൈമിംഗ് പറഞ്ഞേക്കുന്നത്. അപ്പൊ നേരത്തെ ട്രാഫിക് ഒക്കെ ആയതുകൊണ്ടാണ് നേരത്തെ ഇറങ്ങിയത്. അപ്പൊ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നേരത്തെ ഞങ്ങൾ ഇറങ്ങുവാണ്. ഫോട്ടോ എടുക്കുന്നതിന്റെ മെയിൻ ആയിട്ടൊരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് പോയാൽ ഫുൾ അലമ്പായിരിക്കും, പിന്നെ ഫോട്ടോ ഒക്കെ എടുക്കുന്ന കണക്കായിരിക്കും. അപ്പൊ അങ്ങനെ ഞങ്ങൾ വണ്ടിയിലേക്ക് കയറുവാണേ. ഈ ട്രിപ്പ് ഞങ്ങൾ പൊളിക്കൂ എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും വണ്ടിയിലേക്ക് കയറുന്നത്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോ ഡബിൾ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും അടിപൊളി ഹാപ്പിയാണ്. അങ്ങനെ നമ്മുടെ ജേർണി സ്റ്റാർട്ട് ചെയ്യുവാണ് ഇവിടെ. ഇപ്പം കുട്ടികളും വലിയവരും എല്ലാവരും ഒരേ റേഞ്ചിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓരോ പ്രാവശ്യം ഓരോ ട്രിപ്പ് പോകുമ്പോഴും അത് നമ്മുടെ മെമ്മറിയിൽ എപ്പോഴും ഓർക്കാൻ തക്ക എൻജോയ്മെന്റ് ഞങ്ങൾ ചെയ്തിട്ടാണ് തിരിച്ചു വരാറ്. നമ്മൾ കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങി, അതുകൊണ്ട് കുറച്ച് സ്ലോയിൽ തന്നെയാണ് വണ്ടിയിൽ നമ്മൾ പോകുന്നത്. അപ്പം പാട്ടൊക്കെ ഇട്ട് കുഞ്ഞുമക്കൾ ഡാൻസ് ഒക്കെ കളിച്ച്, കുഞ്ഞുമക്കൾ മാത്രമല്ല വലിയവരും ഡാൻസ് കളിച്ച് അങ്ങനെ നമ്മൾ പോവാണ്. രണ്ട് പൊന്നുമോളും ഭയങ്കര ഡാൻസ് ആണ്. ആ കണ്ണാടി ഇട്ടതിന് ശേഷം സീറ്റിൽ ഇരിക്കാനും പറ്റുന്നില്ല, ഭയങ്കര ഡാൻസ് ആണ്. ഒന്നാമത് വണ്ടി ഇങ്ങനെ അനങ്ങി അനങ്ങി നിൽക്കുന്നുണ്ട്, ഒരാളുടെ സപ്പോർട്ട് ഇല്ലാതെ പുള്ളിക്കാരത്തിക്ക് ഡാൻസ് കളിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പുള്ളിക്കാരത്തി വേറെ വൈബിലാണ്.
അങ്ങനെ അങ്ങോട്ടുള്ള യാത്ര വളരെ നന്നായിട്ട് എൻജോയ് ചെയ്ത് പെട്ടെന്ന് ഞങ്ങൾ എത്തി.
ഒരു 11:30 ഒക്കെ ആയപ്പം നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ചെന്നുടനെ നമ്മൾ കൊണ്ടുവന്ന ലഗേജ് ഒക്കെ റൂമിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പൊ അവര് വന്നപ്പം തന്നെ നമ്മൾ welcome drink ഒക്കെ തന്നിട്ടാണ് എൻട്രി ചെയ്തത്. അങ്ങനെ കുഞ്ഞുമക്കളും വലിയവരും ഒക്കെ ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്തു അതിൻ്റെ അകത്ത്. അപ്പൊ ഞങ്ങള് ബുക്ക് ചെയ്ത boat ഡബിൾ ഫ്ലോർ ആണ്. അപ്പൊ മുകളിലും നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. അതുപോലെ തന്നെ നമുക്ക് 2 റൂമാണ് ഇവരിവിടെ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. നല്ല നീറ്റാണ്, അതാണ് നമുക്ക് എടുത്തു പറയേണ്ട കാര്യം. ഇതിൻ്റെ അകത്ത് ബാത്റൂം ആയാലും റൂം ആയാലും അവർ നന്നായിട്ടാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. അങ്ങനെ നമ്മൾ റൂമുകളിലൊക്കെ ഒന്ന് എൻട്രി ചെയ്ത് അത്യാവശ്യം നമ്മുടെ വന്ന ഒരു ക്ഷീണമൊക്കെ ഒരു 10-15 മിനിറ്റ് എടുത്ത് മാറ്റിയതിന് ശേഷം ഫുൾ എൻജോയ്മെന്റിലോട്ട് പോവാണ്. ഇത് സൈഡിൽ നിന്നൊക്കെയുള്ള വ്യൂ ആണ്. നല്ല കളറും നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നേക്കാട്ടിലും ഭംഗിയാണ് കേട്ടോ നമ്മൾ നേരിട്ട് കാണാൻ വേണ്ടി. അപ്പൊ നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒരു വെക്കേഷൻ ടൈമോ ഫ്രീ ആയിട്ടുള്ള ടൈമോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു തവണയെങ്കിലും ഇവിടെ വന്നൊന്ന് വിസിറ്റ് ചെയ്യേണ്ട പ്ലേസ് തന്നെയാണ്. അടുക്കി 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 ഹൗസ് ബോട്ടുകൾ ഇട്ടേക്കുവാണ്. കാരണം ഒരുപാട് ആൾക്കാർ ഇവിടെ ഒരു ട്രിപ്പിനും അതുപോലെ ഒരു വെക്കേഷൻ ഒക്കെ ആവുന്ന സമയത്തൊക്കെ വരുന്ന ഒരു പ്ലേസ് കൂടിയാണ്. അപ്പൊ ആ കളറും ആ മരങ്ങളുടെ കളറും വെള്ളത്തിന്റെ കളറും ആകാശത്തിന്റെയും ഒക്കെ ഒരുമിച്ച് വരുമ്പോഴൊക്കെ ഒരു നല്ല ഒരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. നമ്മുടെ ഹൗസ് ബോട്ടിന്റെ ടോപ്പിലുള്ള വ്യൂ ആണ്. മക്കളെല്ലാം അവിടെ അത്യാവശ്യം നല്ല വെയിലൊക്കെ കൊണ്ട് അവിടെ ഒരു പ്ലേസ് അവർ ഒപ്പിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പപ്പയൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പൊ അവര് ഡാൻസും പാട്ടും ഒക്കെയാണ്.
ഇതിനൊന്നും എനിക്കൊരു എക്സ്ട്രാ വോയിസ് കൊടുക്കാൻ വേണ്ടി തോന്നിയില്ല. അതിൻ്റെ വോയിസും അതിൻ്റെ ഡാൻസും ഒക്കെയാണ് ഏറ്റവും ആപ്റ്റായിട്ടുള്ളതെന്ന് എനിക്ക് തോന്നി. അമ്മച്ചിക്ക് വീഡിയോ ആയിട്ട് വന്നപ്പോഴേക്ക് നാണമായി. ആ പാട്ട് പോലെ തന്നെ എന്തൊരു ചന്തം.
നുര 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 ചിതറുമ്പോൾ എന്തൊരു മോഹം, എന്തൊരു ചാമം. കടലിന്റെ കരളിലെ കനവിന് കടം നൽകി മുളവാടി നാട്ടാടി കടലിന്റെ കഥയെല്ലാം നാടറിഞ്ഞേ നാടറിഞ്ഞേ. കായലിലെ കെട്ടുവെള്ളം തടയുമ്പോ പാട്ടൊന്നു പാടടി കട്ടക്കറമേ. ഞാൻ കണ്ണു കുടിക്കുമ്പോ പറയടി വെള്ളം തേവണം കള്ളിക്കുയിലേ തഞ്ചത്തിന് മീനും പിടിക്കണം വേമ്പനാട്ടുകായൽ തിരകൾ പിടിക്കുന്നു.
ഇത് നമുക്ക് ഹൗസ് ബോട്ടിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നതല്ലേ. അപ്പൊ നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് കുറേ ഷാപ്പുകളൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ നിർത്തിയിട്ട് നമ്മൾ നല്ല ഇച്ചിരി അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള കുറച്ച് പ്രോൺസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അവര് ബോട്ടിൽ തന്നെ നമുക്ക് നന്നായിട്ട് കുക്ക് ചെയ്ത് തരും. നല്ല സ്പൈസിയും ജ്യൂസി ആയിട്ടുള്ളത് ആയിരുന്നു അത്. അപ്പം കുഞ്ഞിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവരൊക്കെ നന്നായിട്ട് കഴിച്ചു. കുഞ്ഞുങ്ങളൊക്കെ അവരുടേതായിട്ടുള്ള ലോകത്താണ്. അപ്പൊ അവരൊക്കെ ഭയങ്കരമായിട്ട് ഒരു സൈഡിൽ നിന്ന് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് ഹൗസ് ബോട്ടിൽ നിന്ന് തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന ഫുഡാണ്. നല്ല ചിക്കൻ കറിയും മോരും അച്ചാറും അതുപോലെ തന്നെ പയർ മെഴുക്കുവരട്ടിയായിരുന്നു. അതുപോലെ ഒരുപാട് കരിമീൻ ഫ്രൈ ചെയ്തതും എണ്ണ അനുസരിച്ചാണ് കേട്ടോ അവരത് തരുന്നത്. അതുപോലെ സാമ്പാറും പപ്പടവും നല്ല ചൂട് ചോറും.
അപ്പൊ അടിപൊളി ഈ boating യാത്ര ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മോർണിംഗ് 11 to 5 ആയിരുന്നു ടൈമിങ്. അപ്പൊ അടിപൊളിയായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു. ഡാൻസും പാട്ടും അതുപോലെ ഇവിടുത്തെ ഫുഡ് അടിപൊളി ടേസ്റ്റിയാണ്. ബോട്ടിങ്ങിന്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വീഡിയോ ഫുള്ളായിട്ട് കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ സ്ഥലം വന്ന് വിസിറ്റ് ചെയ്യണം. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Bye bye.